Vande Bharat train സർവീസുകൾ ഇന്ത്യൻ യാത്രക്കാർക്കിടയിൽ വലിയൊരു കോളിളക്കം തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എല്ലാവരും vande Bharat ട്രെയിനുകളിൽ കയറാൻ തിരക്ക് കൂട്ടുന്ന ഒരവസ്ഥയിൽ നമ്മൾ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗവൺമെൻറ് തലത്തിൽ തന്നെ വന്ദേ ഭാരത് എക്സ്പ്രസ്സുകൾക്ക് വലിയ ഒരു പ്രോത്സാഹനം നൽകുന്ന ഒരു പ്രക്രിയയും നമ്മൾ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നാടെങ്ങും തലങ്ങും വിലങ്ങും vande Bharat എക്സ്പ്രസ് ട്രെയിനുകൾ ഓടിച്ചു കൊണ്ടിരിക്കാൻ പ്രത്യേകം താല്പര്യം പ്രകടിപ്പിക്കുകയാണ് മോഡി ഗവൺമെൻറ്. കേരളത്തിലാകട്ടെ വന്ദേ ഭാരതുകൾ ഒരു ക്രേസായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ യാത്ര ചെയ്യണമെങ്കിൽ വളരെ മുമ്പ് തന്നെ ടിക്കറ്റുകൾ റിസർവ് ചെയ്യേണ്ടുന്ന ഒരു അവസ്ഥയിലാണ് ഇതുള്ളത്. കേരളത്തിൽ രണ്ട് vande Bharat എക്സ്പ്രസ് സർവീസുകളാണ് ഉള്ളത്. തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള രണ്ട് സർവീസുകൾ. ചൈനയിലെയും ജപ്പാനിലെയും അതിവേഗ ട്രെയിൻ സർവീസുകൾ മറ്റും നമ്മൾ കണ്ടറിഞ്ഞും കേട്ടറിഞ്ഞും കൊതിച്ചിരിക്കുന്ന അവസ്ഥയിലാണ് അറ്റ്ലീസ്റ്റ് ഒരു Semispeed train സർവീസ് നമുക്ക് ലഭിച്ചത്. ആ ഒരു ഉത്സാഹത്തിലാണ് എല്ലാ യാത്രക്കാരും vande Bharat എക്സ്പ്രസ്സുകൾ ഒരു തവണയെങ്കിലും യാത്ര ചെയ്യണമെന്നുള്ള വളരെ ഒരു ആകാംക്ഷയോടെ കൂടി ഇതിന് പുറകെ മുന്നോട്ട് പോകുന്നത്. ഗവൺമെൻറ് തലത്തിന് നേരത്തെ പറഞ്ഞ പോലെ വലിയ പ്രോത്സാഹനമാണുള്ളത്. രാജ്യത്തെങ്ങാടും ഇതിൻ്റെ കൂടുതൽ കൂടുതൽ സർവീസുകൾ ആരംഭിക്കാനുള്ള ഒരു പ്ലാനിലാണ് ഗവൺമെൻറ്റുകൾ നിൽക്കുന്നത്. അതിനുള്ള പരിപാടികൾ അവർ എടുത്തു കഴിഞ്ഞിരിക്കുന്നു.